നാട്ടിലെത്തിയിട്ട് നമ്മുടെ ആദ്യത്തെ പരിപാടി ദച്ചുവിനെയും കൊണ്ട് എഴുത്തിനിരുത്താന്നുള്ളതായിരുന്നു കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷനൊക്കെ എടുത്തു, അവിടെ ഇതുവരെ എഴുത്തിനിരുത്തിയിട്ടില്ലല്ലോ നമ്മൾ. അപ്പോൾ അത് വിചാരിച്ച് പിന്നെ ചേട്ടൻ 5 ദിവസത്തെ ലീവിനാണ് വന്നത്. ഞാൻ കുറച്ച് ദിവസം നിന്നാൽ പോലും ചേട്ടനാകെ 5 ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ചേട്ടനില്ലാണ്ട് എഴുത്തിനിരുത്തണ്ട, ചേട്ടനുള്ളപ്പോൾ മതി. അപ്പോൾ നമ്മൾ വിചാരിച്ചു പിറ്റേ ദിവസം തന്നെ നമ്മൾ പോകാമെന്ന് വെച്ച് രാവിലെ തന്നെ നേരത്തെ എണീറ്റ് പോകാൻ തീരുമാനിച്ചു കേട്ടോ നമ്മൾ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ചേട്ടൻ്റെ അച്ഛനമ്മ പിന്നെ സിസ്റ്ററും കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ മൂകാംബിക ഉണ്ടല്ലോ, മൂകാംബിക അമ്പലമല്ല, പറവൂർ മൂകാംബിക അമ്പലം ഉണ്ടല്ലോ സരസ്വതി ദേവിയുടെ തന്നെ. അപ്പോൾ അവിടെയാണ് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അവിടെ തന്നെയാണ് ധ്രുവേനെ നമ്മൾ എഴുത്തിനിരുത്തത്. അപ്പോൾ അവിടെ തന്നെ ദച്ചുവിനെയും എഴുത്തിനിരുത്താമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ കുളിച്ച് എല്ലാവരും കൂടെ റെഡിയായി. പിന്നെ അച്ഛൻ്റെ വീട് ആ ഭാഗത്താണ്, കൂനമ്മാവ് ഭാഗത്താണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവിടെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ കയറാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. രാവിലെ നമ്മളൊരു 7 മണിയാകുമ്പോഴേക്കും ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ വേഗം രാവിലെ കുളിച്ച് എല്ലാവരെയും കുളിച്ച് റെഡിയാക്കി വേണമല്ലോ. അപ്പോൾ പിള്ളേർക്ക് മാത്രം കുറച്ച് ഭക്ഷണമാക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് മാത്രം ഭക്ഷണം കൊടുത്തു. കാരണം അവർക്കാണല്ലോ പെട്ടെന്ന് വിശക്കുക, എവിടെയെങ്കിലും ആകുമ്പോഴേക്കും വിശക്കണു, ദാഹിക്കണു, ഈ വക അഭ്യാസങ്ങളാണല്ലോ പിള്ളേർക്ക്. അപ്പോൾ നമ്മൾ അവർക്ക് മാത്രം ഭക്ഷണം കൊടുത്ത് നമ്മൾ വേഗം റെഡിയായി പോയി കേട്ടോ അമ്പലത്തിലെത്തിയപ്പോൾ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. കാരണം ഈ അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്ന ദിവസം മാത്രം എഴുത്തിനിരുത്താം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ വിജയദശമിക്ക് മാത്രം എഴുത്തിനിരുത്താം അങ്ങനെയൊന്നുമില്ല. എപ്പോൾ വന്നാലും നമുക്ക് എഴുത്തിനിരുത്താൻ പറ്റും കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വന്നാൽ എഴുത്തിനിരുത്താം. അപ്പോൾ ആ സമയത്ത് കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ദച്ചുവിനെ എഴുത്തിനിരുത്താൻ വന്നപ്പോൾ. പിന്നെ അതുപോലെ നമ്മൾ എഴുത്തിനിരുത്തി പൂജയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ മണ്ണിലും എഴുതിക്കും. അത് കുട്ടികൾക്ക് അറിവുണ്ടാവാനെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ മണ്ണിൽ അച്ഛനും അമ്മയൊക്കെ കുട്ടി മോളെ കൊണ്ട് എഴുതിച്ചു. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ എഴുതിച്ചു കേട്ടോ. ധ്രുവിയും അതുപോലെ തന്നെ ധ്രുവയ്ക്കും എഴുതണം എന്ന് പറഞ്ഞാൽ ധ്രുവി ഇതുപോലെ എഴുതിയിരുന്നിട്ട് അവൾ ചെറുപ്പത്തിലാണല്ലോ എഴുതിയിരുന്നത്. അപ്പോൾ അവൾക്കത് ഓർമ്മയൊന്നുമില്ല. അവളും പറഞ്ഞ് എനിക്കും ഇരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അവളെയും നമ്മൾ ഇതുപോലെ മണ്ണിലൊക്കെ എഴുതിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് അച്ഛൻ്റെ വീട്ടിലേക്കാട്ടോ. അവിടെ അച്ഛൻ്റെ വീട്, അച്ഛൻ്റെ ബന്ധുക്കളുടെ വീടൊക്കെ ആ സൈഡിലാണ്, കൂനമ്മാവ് അങ്ങനെ ആ സൈഡാണ് കേട്ടോ. നമ്മൾ അവിടെയൊക്കെ കയറി, നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണല്ലോ വന്നേ. അപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഒന്ന് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് ആണ് കേട്ടോ നമ്മൾ അവിടെ ഒരു ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. എന്നിട്ട്.